ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണ ഒരു സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലുവ കമ്പനി പഠിക്കുന്ന നമ്മുടെ കുഞ്ഞിക്കാന്റെ ഒരു ചായക്കടയുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കുള്ള സമയമായിരുന്നു, പക്ഷേ ഐറ്റംസൊക്കെ തീർന്നു പോയി. അപ്പോൾ കുഞ്ഞിക്ക പറഞ്ഞു സ്പെഷ്യൽ ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തരാം മോനെ എന്ന് പറഞ്ഞു. കുഞ്ഞിക്ക നല്ല ബിസി ആട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കുഞ്ഞിക്ക നല്ല ബിസിയാണ്. അപ്പം ഞാൻ ആ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ആളകത്ത് പോയിട്ട് ഒരു ഐറ്റം എടുത്തുകൊണ്ട് വന്നു. എനിക്ക് ആദ്യം ഒന്നും കത്തിയില്ല, പക്ഷേ നോക്കിയപ്പോൾ എന്നാ ബ്രെഡും ബീഫ് ചാറും അങ്ങനെ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് അവിടുത്തെ സ്പെഷ്യലാണെന്ന് പറയണത്. അപ്പം ഞാൻ അതിൻ്റെ വില ചോദിച്ചു. വില ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇരുപത് രൂപ ഉള്ളൊരു പ്ലേറ്റിന് മൂന്ന് ബ്രെഡും അതുപോലെ ചാറുമാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഞാൻ കഴിച്ച് നല്ല കിടിലൻ സാധനം കേട്ടോ, നല്ല കോമ്പിനേഷൻ, നല്ല ആസ്വദിച്ച് തന്നെ കഴിച്ചു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞിക്ക് പറഞ്ഞു, മോനെ ഇവിടെ നിന്ന് കഴിക്കണ്ട, അകത്തേക്ക് കയറി ഇരുന്ന് കഴിച്ചോ. അപ്പോൾ ആൾ നല്ല ബിസിയാണ്, നല്ല തിരക്കാണ്, ഒക്കെ ഒറ്റക്കാട്ടോ ചെയ്യുന്നത്. അവിടുത്തെ എല്ലാ പരിപാടിയും ഒറ്റയ്ക്കാണ്. കുഞ്ഞിക്കോടെ തന്നെ നമുക്ക് ചോദിക്കാം കട എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണേന്ന്. പിന്നെ പൈസ മേടിച്ച് കഴിഞ്ഞിട്ട് ആളുടെ ഒരു ചിരിയുണ്ട് മോനെ, അത് കണ്ടാൽ തന്നെ വയറ് നിറയും. പിന്നെ സ്പോട്ട് വരുന്നത് മെട്രോ പില്ലർ നമ്പർ നൂറ്റി പത്താണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.